ചാവക്കാട് മണത്തല സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് വീഡിയോ ആൽബം പുറത്തിറക്കി. പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന നിർധന കുടുംബത്തിലെ 5 വിദ്യാർത്ഥികളുടെ അവസ്ഥയാണ് വീഡിയോ ആൽബത്തിന്റെ വിഷയം.
കാറ്റ് വന്നേ പൂ പറിച്ചേ എന്ന പേരിലാണ് വീഡിയോ മ്യൂസിക് ആൽബം പുറത്തിറക്കിയത്. അവധിക്കാലത്ത് ദൃശ്യങ്ങളാണ് വീഡിയോയിൽ. കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കാൻ മണത്തല സർക്കാർ സ്കൂളിൽ ടാലന്റ് ലാബ് ആരംഭിച്ചിരുന്നു. കുട്ടികൾക്ക് ആടാനും പാടാനും വരയ്ക്കാനും എഴുതാനുമുള്ള കഴിവുകൾ പരിശീലിപ്പിക്കുകയാണ് ടാലന്റ് ലാബിന്റെ ഉദ്ദേശം. ചാവക്കാടിന്റെ പ്രധാന ഇടങ്ങളെയും വ്യക്തികളെയും ഉൾക്കൊള്ളിച്ചാണ് ആൽബം പുറത്തിറക്കിയത്.
പച്ചമാങ്ങ, മഞ്ഞ ബലൂൺ, നീലക്കടൽ, ചോന്നുടുപ്പ്.
സാധാരണക്കാരിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികളെ, അവരുടെ കഴിവുകൾ, അവർക്ക് എല്ലാ കഴിവുകളും ഉണ്ട്. പാടാനും ആടാനും അഭിനയിക്കാനും ഒക്കെയുള്ള കഴിവുകളുണ്ട്. അത് കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിക്കുക. അതിനോടൊപ്പം തന്നെ പൊതുവിദ്യാലയങ്ങൾ, അവയുടെ നിലനിൽപ്പ് ഇന്ന് അത്യാവശ്യമാണ്.
പൊതുവിദ്യാലയങ്ങൾ ഇല്ലാതായാൽ പാവപ്പെട്ട കുട്ടികളുടെ അവസാനത്തെ പൊതു ഇടവും അവസാനിക്കുമെന്നാണ് വീഡിയോ നൽകുന്ന മുന്നറിയിപ്പ്. അധ്യാപകനായ റാഫി നീലങ്കാവിലാണ് സംവിധാനം നിർവഹിച്ചത്. പൂർവ്വ വിദ്യാർത്ഥിയായ ഡോക്ടർ AK നാസറാണ് വീഡിയോ ആൽബം നിർമ്മിച്ചത്. Manorama news, Thrissur.
കാറ്റ് വന്നേ പൂ പറിച്ചേ കൊള്ളാം അല്ലേ?